ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമാക്കുകയും സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. IRAN സേനാ മേധാവി മുഹമ്മദ് ബഗേറിയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. രഹസ്യാന്വേഷണ വിവരണങ്ങളനുസരിച്ച് ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളായ നറ്റാൻസ്, ഫൊറോഡോ പോലുള്ള ന്യൂക്ലിയർ പ്ലാന്റുകൾക്ക് സമീപം എയർ ഡിഫൻസ് മിസൈൽ സംവിധാനം മാറ്റിയതായും റിപ്പോർട്ടുകളുണ്ട്. സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലും ഏപ്രിലിലും ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ എസ് ത്രീ ഹൺഡ്രഡ് പോലുള്ള ഉയർന്ന പ്രതിരോധ ശേഷിയുള്ള ഇറാനിയൻ ആന്റി മിസൈൽ സംവിധാനം തകർക്കപ്പെട്ടിരുന്നു. പക്ഷേ ടെഹ്റാനിലെ തങ്ങളുടെ ആയുധ ശേഖരങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും എസ് ത്രീ ഹൺഡ്രഡ് ഉൾപ്പെടെയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനവും ലോഞ്ചറുകൾ, റാഡറുകൾ എല്ലാം പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന് ഇറാന് മേൽ വ്യോമാധിപത്യമുള്ളതായാണ് മുൻ ആക്രമണങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ഒമാൻ കേന്ദ്രമായി നടക്കുന്ന IRAN യു എസ് ആണവ ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഒരു ഇസ്രായേൽ ആക്രമണം, അത് അമേരിക്കൻ പിന്തുണയോടെയുള്ള ആക്രമണം ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് നേരെ നടക്കുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ യു എസുമായുള്ള ആണവ കരാറിൽ ഉടൻ ഒപ്പിടണമെന്നും ഇസ്രായേൽ ആക്രമണം ഒഴിവാക്കണമെന്നും സൗദി അറേബ്യ ഇറാനോട് ആവശ്യപ്പെട്ടത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. പക്ഷേ പുതിയ ആണവ കരാർ മുന്നോട്ട് വെച്ചുകൊണ്ട് അമേരിക്ക വെച്ച നയങ്ങൾ IRAN തള്ളാനുള്ള സാധ്യതകളാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. International desk, Shekinah news.